എന്ന പുസ്തകമാണ്. ഇതാണ് ആ പുസ്തകം. ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് സാറ രവീന്ദ്രനാഥാണ്. ഇതിൽ പ്രത്യേകിച്ച് പറയുന്ന എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കഥ എന്ന് വെച്ചാൽ അവസാനത്തെ ഇല എന്ന് പറഞ്ഞ കഥയാണ്. അതിൽ ഗ്രീൻവിച്ച് ഗ്രാമത്തില് ഒരു അപരിചിതനായ ഒരു രോഗം കടന്നു വരികയാണ്. അത് ന്യൂമോണിയയാണ്. അപ്പം അവിടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ജോൺസിയും സ്യൂവും. അപ്പം ജോൺസിക്ക് സ്യൂവിന് തന്റെ ചിത്രങ്ങൾ വരച്ച് പ്രദർശിപ്പിച്ചുള്ള സമ്പാദിക്കാനുള്ള ചിന്തയായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ ജോൺസിക്ക് തന്റെ നാളത്തെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളുമായിരുന്നു ഉണ്ടായത്. അവരുടെ അതേ റൂമിൽ തന്നെ ബർമാൻ എന്ന് പറഞ്ഞ ഒരു വയസ്സായ ഒരാളുണ്ടായിരുന്നു. അയാൾ ഒരു കലാകാരനാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ജോൺസിക്ക് ന്യൂമോണിയ ബാധിക്കുകയാണ്. അപ്പം ഡോക്ടർ വന്നിട്ട് സ്യൂവിനോട് പറഞ്ഞു, പക്ഷെ പേടിക്കാനൊന്നുമില്ല, ഇവൾ ജീവിക്കാൻ വേണ്ടി ഇവളുടെ ജീവിതം 10-ൽ ഒരു ഭാഗം മാത്രമേ സാധ്യതയുള്ളൂ എന്ന് ഡോക്ടർ സ്യൂവിനോട് പറഞ്ഞു. അപ്പൊ സ്യൂ അതൊന്നും അത്ര വലിയ കാര്യമാക്കിയിട്ടില്ല. അപ്പം ഒരു ദിവസം സ്യൂ ബർമാനായിട്ട് കണ്ടുമുട്ടിയാണ്. അപ്പം ബർമാൻ ചോദിച്ചു, സ്യൂവിന് എങ്ങനെയുണ്ട്? അപ്പൊ അവൾ കുഴപ്പമില്ല പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം ജോൺസി കിടക്കയിലിരുന്നിട്ട് അവളുടെ ചുമലിൽ നോക്കി ഒരു ഇല വീഴുന്നതനുസരിച്ച് എണ്ണുകയായിരുന്നു. അതെന്നാ വെച്ചാ അവിടെ ഒരു വള്ളിച്ചെടി പടർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് 12 ഇലകളുണ്ടായിരുന്നു. അപ്പം ഓരോന്നായി കൊഴിഞ്ഞു കൊഴിഞ്ഞു വരുമ്പം അവള് പറഞ്ഞു, ഇതിലെ ഓരോ ഇല കൊഴിയുന്നോറും
അന്നമ്മ SP കോളേജിൽ പഠിച്ച് സാമ്പത്തിക ശാസ്ത്രത്തിൽ മുട്ടത്ത് വർക്കി ബിരുദവും നേടി. 1948-ൽ ദീപിക പത്രത്തിന്റെ സഹപ്രവർത്തകനായി 26 വർഷം ആ ജോലിയിൽ തുടർന്നു. 69 നോവലുകൾ രചിച്ചു. അതിൽ 31 രചനകൾ ചലച്ചിത്രങ്ങളായി. കൂടാതെ 10 നാടകങ്ങളും 14 ചെറുകഥാ സമാഹാരങ്ങളും 2 കവിതാ സമാഹാരങ്ങളും മുട്ടത്ത് വർക്കി രചിച്ചു. 1959 മെയ് 28-ന് മുട്ടത്ത് വർക്കി അന്തരിച്ചു. മലയാള ബാലസാഹിത്യത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്ന രചനയാണ് ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്നത്. സ്നേഹബന്ധങ്ങളുടെ മഹത്വത്തിലേക്ക് കുട്ടികളെ കൈപിടിച്ചാനയിക്കുന്ന ഈ കഥയും ഈ കഥയിലെ കഥാപാത്രങ്ങളും ഇന്നും ഓരോ മനുഷ്യരുടെയും മനസ്സിലുണ്ട്. കേരളത്തിന്റെ പ്രിയപ്പെട്ട ജനപ്രിയ എഴുത്തുകാരനായ മുട്ടത്ത് വർക്കിയുടെ വളരെ ലളിതവും സുന്ദരമായ ആഖ്യാന രീതികൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നു. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. ബേബി എന്നു പേരുള്ള 11 വയസ്സുകാരനും അവന്റെ കൊച്ചനുജത്തിയുമാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. അവർ ആ നാട്ടിലെ തന്നെ ഏറ്റവും ദാരിദ്ര്യമേറിയ കുട്ടികളായിരുന്നു. അവർക്ക് അച്ഛനും അമ്മയും ഇല്ലായിരുന്നു. അവരുടെ അച്ഛനും അമ്മയും ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ തന്നെ മരിച്ചുപോയിരുന്നു.
അവരുടെ അമ്മയുടെ ജ്യേഷ്ഠത്തെയാണ് അവരെ നോക്കുന്നത്. അവരെ ഇവർ വിളിക്കുന്നത് മാമിത്തള്ള എന്നാണ്. ആ മാമിത്തള്ളയ്ക്ക് ഇവരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഇവരെ ദ്രോഹിക്കുകയാണ് അവരുടെ പതിവ്. അങ്ങനെ ഇരിക്കെ ബേബിയും ലില്ലിയും കൂടി അവരുടെ സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങി. കഷ്ടകാലത്തിന് സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങി മുറ്റത്ത് ചെന്നപ്പോഴതാ പെരുമഴ പെയ്യുന്നു. അത് ശക്തമായ മഴയുമായിരുന്നു. അവർ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിന്നു. അപ്പോഴാണ് അവരുടെ കൺമുന്നിൽ ഗ്രേസ് പ്രത്യക്ഷപ്പെട്ടത്. അവൾ ആ നാട്ടിലെ തന്നെ ഏറ്റവും പണക്കാരിയായ കുട്ടിയായിരുന്നു. അപ്പോൾ ബേബി ലില്ലിയോട് പറഞ്ഞു, ലില്ലി, നീ ഗ്രേസിയുടെ കുടയിൽ കൂടിക്കോ പറഞ്ഞു. അപ്പോൾ ലില്ലി പറഞ്ഞു, അപ്പൊ ചേട്ടൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ബേബി പറഞ്ഞു, ഞാൻ എന്തേലും ചെയ്യാം, നീ ഗ്രേസിയുടെ കുടയിൽ പോയിക്കോളൂന്ന്. അത് കേട്ട് ലില്ലി ഗ്രേസിയുടെ കുടയിൽ കൂടാൻ വേണ്ടി അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഗ്രേസി, എന്നെയും നിന്റെ കുടയിൽ കൂട്ടാമോ? പക്ഷെ ഗ്രേസിക്ക് അത് ഇഷ്ടമില്ലായിരുന്നു. അവൾ പാവപ്പെട്ട കുട്ടിയായതുകൊണ്ട് ഗ്രേസിക്ക് അവളെ കൂട്ടാൻ ഇഷ്ടമില്ലായിരുന്നു. അവൾ അവളെ കൂട്ടുകയും ചെയ്തില്ല. സങ്കടത്തോടെ ലില്ലി അങ്ങനെ തന്നെ നിന്നു. എന്ത് ചെയ്യുമെന്ന് അവൾക്ക് അറിയാതായി. അവൾ തന്റെ പുസ്തകവും സ്ലേറ്റും നെഞ്ചോട് ചേർത്ത് മഴ പെയ്യുന്നത് കൊള്ളാതെ അവളുടെ ദേഹം മാത്രം നനഞ്ഞ് ഓടി സ്കൂൾ മുറ്റത്തേക്ക് ചെന്നു. മുറ്റത്ത് ചെന്ന് ക്ലാസ് മുറിയുടെ മുന്നിൽ നിന്നു. എന്നിട്ട് ടീച്ചറോട് അനുവാദം ചോദിച്ച് ഉള്ളിൽ കയറാൻ നിന്നപ്പോൾ ടീച്ചർ അവളെ സമ്മതിച്ചില്ല. കാരണം അവൾ നനഞ്ഞു കുളിച്ചിട്ടാണ് ഉണ്ടായത്. അതുകൊണ്ട് ടീച്ചർ അവളെ സമ്മതിച്ചില്ല. അവളോട് ടീച്ചർ പറഞ്ഞു, നീ പുറത്തു പോയി ഇരിക്കെന്ന്. അവൾ സങ്കടത്തോടെ സ്കൂൾ മുറ്റത്ത് അങ്ങനെ തന്നെ ഇരുന്നു. വൈകുന്നേരമായി, സ്കൂൾ വിടാനുമായി. അപ്പോഴേക്കതാ പ്രകാശവും വരാൻ തുടങ്ങി. കാർമേഘങ്ങളൊക്കെ മായാൻ തുടങ്ങി. അപ്പോഴേക്കും സ്കൂൾ വിടാനായില്ലേ, അതുകൊണ്ട് അവൾക്ക് ഇനി സ്കൂളിൽ കയറാനും കഴിയില്ല. ബേബി അവളെ കൂട്ടാൻ ചെന്നു. ലില്ലി ഇന്ന് അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ബേബിയോട് പറഞ്ഞു. സ്വന്തം അനിയത്തിയെ കുടയിൽ കൂട്ടാത്തതിന്റെ ദേഷ്യം ഗ്രേസിനോട് ബേബിക്കുണ്ടായിരുന്നു. അതിന് തിരിച്ച് അവൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവളുടെ വീട്ടിന്റെ മുറ്റത്ത് ചെന്ന് കുറച്ച് കല്ലെടുത്ത് അവളുടെ നെറ്റിയിൽ എറിഞ്ഞ് അവളുടെ നെറ്റി പൊളിച്ചു. വേദന കൊണ്ട് അലറി കരഞ്ഞു ഗ്രേസി. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നാട്ടുകാരൊക്കെ ഓടിച്ചെന്ന് അവിടെ കൂടി. എന്നിട്ട് അവരൊക്കെ പോലീസിനെ വിളിച്ചു. അന്ന് രാത്രി ബേബി ലില്ലിയോട് പറഞ്ഞു, ലില്ലി, ഞാൻ എങ്ങോട്ടെങ്കിലും പോവുകയാണ്, അല്ലെങ്കിൽ ഈ നാട്ടുകാരൊക്കെ പിടിച്ച് എന്നെ പോലീസിനെ ഏൽപ്പിക്കും. പക്ഷെ ലില്ലിക്ക് ഏട്ടനെ വിടാൻ സങ്കടമുണ്ടായിരുന്നു. എന്നാൽ ഏട്ടനെ പോലീസുകാർ പിടിച്ചുകൊണ്ടു പോകുന്ന സങ്കടത്തിൽ അവൾ അതിൽ സമ്മതിച്ചു. അങ്ങനെ ബേബി എങ്ങോട്ടെന്നറിയാതെ അങ്ങനെ നടന്നു. പെട്ടെന്ന് അവൻ തിരിഞ്ഞ് ഓടി ലില്ലിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ലില്ലി, ഞാൻ വരുമ്പോൾ നിനക്കൊരു കുടയും കൊണ്ടുവരാം കേട്ടോ. അത് കേട്ട് ലില്ലി പറഞ്ഞു, ചേട്ടാ, വരുമ്പോൾ ഗ്രേസിയെ പോലെ ഒരു വലിയ കുട കൊണ്ടുവരണേന്ന് പറഞ്ഞു. ബേബി ഇത് കണ്ട് തലയാട്ടി എങ്ങോട്ടെന്നറിയാതെ രാത്രി. ഇനി ബേബി കുടയും കൊണ്ട് ഗ്രേസിയുടെ പോലൊരു കുടയും കൊണ്ട് ലില്ലിക്ക് കൊടുക്കുമോ? ഇതറിയാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും ഈ കഥ വായിക്കണം. വളരെ രസകരവും നല്ല രസവുമുള്ളൊരു കഥയാണ്. എല്ലാവരും ഇത് വായിക്കണം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പുസ്തകത്തിൽ ബോധിസത്വനെ കുറിച്ചാണ് പറയുന്നത്. ശ്രീബുദ്ധന്റെ കുട്ടിക്കാലത്തുള്ള പേരാണ് ബോധിസത്വൻ. ഈ പുസ്തകത്തിൽ 10ഓളം കഥകളുണ്ട്.
ബോധിസത്വന്റെ ഗ്രാമത്തിൽ ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് ഒരു തെറ്റുപറ്റി. ആ തെറ്റ് ബോധിസത്വൻ തിരുത്തിക്കൊടുക്കുന്നതാണ് ഈ പുസ്തകത്തിൽ, ഈ കഥയിലുള്ളത്. ഈ പുസ്തകത്തിൽ രസകരമായ കഥകളുണ്ട്. എല്ലാവരും ഇത് വായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി.
ചിന്നുക്കാക്കയും മിന്നുക്കാക്കയും വളരെ നല്ല കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം അവർ വെറുതെ തമ്മിൽ ഒരു തർക്കം. ചിന്നുക്കാക്ക പറഞ്ഞു, ഞാനാണ് മിടുക്കി. മിന്നുക്കാക്ക പറഞ്ഞു, അല്ല, ഞാനാണ് മിടുക്കൻ. ചിന്നുക്കാക്ക പറഞ്ഞു, അല്ലെന്ന്, ഞാൻ തന്നെയാണ് മിടുക്കി. അപ്പോൾ മിന്നുക്കാക്ക പറഞ്ഞു, അല്ലല്ല, കൂടുതൽ മിടുക്കി എനിക്ക് തന്നെയാണ്. അപ്പോൾ ചിന്നുക്കാക്ക പറഞ്ഞു, നമ്മൾക്കെന്ന ഒരു പന്തയം വെച്ച് നോക്കാം, അതിൽ വിജയിക്കുന്നവരാണ് മിടുക്കിയെന്ന് ചിന്നുക്കാക്ക പറഞ്ഞു. അപ്പോൾ മിന്നുക്കാക്ക പറഞ്ഞു, ശരി. ചിന്നുക്കാക്ക പറഞ്ഞു, എന്നാൽ കേട്ടോളൂ, ഇതാണ് പന്തയം. ഒരു സഞ്ചിയിൽ ഭാരമുള്ള സാധനം വെച്ച് കാലിൽ തൂക്കി പറക്കണം. ഉയരത്തിൽ പറക്കുന്നവരാണ് വിജയിക്കുക എന്ന് ചിന്നുക്കാക്ക പറഞ്ഞു. മിന്നുക്കാക്ക പറഞ്ഞു, എന്നാൽ ശരി, അങ്ങനെ ആവട്ടെ. അപ്പോൾ ചിന്നുക്കാക്ക ഒരു ദുഷ്ടമനസ്സുള്ള കാക്കയായിരുന്നു. അതുകൊണ്ട് സ്വന്തം സഞ്ചിയിൽ പഞ്ഞിക്കെട്ടുകൾ നിറക്കുകയും മിന്നുക്കാക്കയുടെ സഞ്ചിയിൽ പക്ഷേ ഉപ്പു നിറക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേരും പറക്കാൻ തുടങ്ങി. ചിന്നുക്കാക്ക ഉയരത്തിൽ പറന്നു. കാരണം ചിന്നുക്കാക്കയുടെ സഞ്ചിയിൽ പഞ്ഞിക്കെട്ടുകളായതുകൊണ്ട് ഒട്ടും ഭാരമുണ്ടായിരുന്നില്ല. മിന്നുക്കാക്കയുടെ സഞ്ചിയിൽ പക്ഷേ ഉപ്പായതുകൊണ്ട് ഭാരം കാരണം പറക്കാൻ പറ്റാതെ താഴ്ന്നു താഴ്ന്നു പോയി. അപ്പോഴതാ പെട്ടെന്ന് കാലാവസ്ഥ മാറി മഴ വന്നത്. മഴയ്ക്ക് ചിന്നുക്കാക്കയുടെ സഞ്ചിയിൽ പഞ്ഞിക്കെട്ടായതുകൊണ്ട് വെള്ളം കാരണം കുതിർന്നു പോയി. അതിൻ്റെ ഭാരം കൂടുകയും മിന്നുക്കാക്കയുടെ സഞ്ചിയിൽ പക്ഷേ ഉപ്പായതുകൊണ്ട് അലിഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെ ചിന്നുക്കാക്ക ഇതിൽ നിന്ന് ഒരു പാഠം പഠിച്ചു.
മറ്റുള്ളവരെ
പുസ്തകത്തിന്റെ പേര്. ഇതിൽ 14 കഥകളുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട കഥയുടെ പേരാണ് സ്വർണ്ണമാൻ. ഇതിലത്തെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് ഒരു വേട്ടക്കാരനും കുറെ സ്വർണ്ണമാനും ആണ്. ഒരു ദിവസം ഒരു വേട്ടക്കാരൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ കുറെ സ്വർണ്ണമാൻ ഇങ്ങനെ ഓടിക്കളിക്കുകയാണ് കണ്ടു. അപ്പോൾ ഒരു സ്വർണ്ണമാനെ പിടിക്കാൻ നോക്കി, പക്ഷെ പിടിക്കാൻ കിട്ടിയില്ല. എന്നിട്ട് ഒരു കെണി വെക്കാൻ തീരുമാനിച്ചു. ആ കെണിയിൽ ഒരു മാൻ വീണു. ആ വീണ് മാൻ എന്താണ് എല്ലാവർക്കും കൊണ്ട് പറഞ്ഞു, എല്ലാവരും ഓടിക്കോ, ഞാൻ ഈ കെണിയിൽ പെട്ടു കിടക്കുകയാണ് പറഞ്ഞു. പക്ഷെ ബാക്കി എല്ലാവരും ഓടി. അനിയത്തിയും അനിയനും മാത്രം ഓടിയില്ല. വീണ്ടും പറഞ്ഞു ഓടിക്കോ ഓടിക്കോ, വീണ്ടും ഓടിയില്ല. എന്നിട്ട് അനിയത്തിയും അനിയനും പറഞ്ഞു മരണ വരെ ഇവിടെ നിൽക്കുന്നു. ഇതിൽ നിന്ന് എന്നിട്ട് ആ വേട്ടക്കാരൻ ആ സ്വർണ്ണമാനെ വിട്ടു. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് സ്നേഹം ഏറ്റവും വലുതാണ്.
അറിവിന്റെ ചെപ്പുകളാണ്. ഇതിൽ ധാരാളം ചിത്രങ്ങളുണ്ട്. ഇതിൽ 12 കഥകളാണ് ഉള്ളത്. എനിക്കിഷ്ടപ്പെട്ട കഥയാണ് ഉറുമ്പും പ്രാവും പിന്നെ പൊന്മുട്ടയിടുന്ന താറാവും. ഒരുമ തന്നെ പെരുമ എന്നീ ഗുണപാഠ കഥകൾ ഈ പുസ്തകത്തിലുണ്ട്. ഈ പുസ്തകം നിങ്ങളും വായിക്കണേ. നന്ദി, നമസ്കാരം.
വർഗീസ് അരിമ്പൂർ എന്നൊരാളാണ്. ഇതിൽ രണ്ട് തരം കഥകളാണുള്ളത്. ഒന്ന് കരടി വൈദ്യന്റെ അത്ഭുത മരുന്നും വേറെ കൊതിമൂത്ത സിംഹത്താനും. ഇതിൽ ഒരിക്കൽ ഒരു ദിവസം ഒരു കാട്ടിൽ വെള്ളമൊന്നും കിട്ടാതെ എല്ലാവരും മറ്റൊരു കാട്ടിലേക്ക് സ്ഥലം മാറുകയാണ്. ആ നേരം അവിടുത്തെ സിംഹത്താന് വിഷമമായി. കാരണം ആ സിംഹത്തിന് ഒന്നും ഭക്ഷിക്കാനും പദവിയും ഒന്നും കിട്ടില്ല. അതുകൊണ്ട് ആ സിംഹത്താൻ ഒരിക്കലൊരു വിദ്യ പ്രയോഗിച്ചു. ആ വിദ്യയാണ് കാട്ടിൽ ഒരു മത്സരം വെക്കുക. അതിൽ ജയിക്കുന്ന ആൾ ആ ജയിക്കുന്ന ആളെ സിംഹത്താൻ ഭക്ഷിക്കും എന്നതായിരുന്നു ഈ കഥ. മാത്രമല്ല, ഇതറിഞ്ഞ ഒരു മുയലമ്മ കാട്ടിൽ നിന്നും ഒരു വിഷമരുന്ന് കലക്കി സിംഹത്താന്റെ കയ്യിൽ കൊടുക്കുന്നു. അങ്ങനെ സിംഹത്താൻ അത് കുടിച്ച് മരിക്കുന്നു. ഈ കഥ എല്ലാവരും വായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു.
രചിച്ചത് MS സുശീലാമണിയാണ്. ഇതിൽ 12ഓളം കഥകൾ അടങ്ങിയിട്ടുണ്ട്. നല്ല പാഠം എന്ന കഥയാണ് എനിക്ക് കൂടുതലായി ഇഷ്ടമായത്. ഒരു സ്ഥലത്ത് ഒരു കുട്ടിയുണ്ടായിരുന്നു. കുട്ടൻ എന്നാണ് അവന്റെ പേര്. അവനൊരു മുത്തശ്ശിയുമുണ്ട്. ഇരുവരുമാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. കുട്ടന് പക്ഷികളെ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷികളുടെ ഭാഷയും അവയുടെ സ്നേഹവും ഭംഗിയും ഒക്കെ അവന് അത്ഭുതമായിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷികളെക്കുറിച്ച് കേൾക്കാനാണ് കുട്ടന് പ്രിയം. പക്ഷികളെ സ്വാതന്ത്ര്യമായി പാറിപ്പറക്കട്ടെ, ഇവയെല്ലാം ദൈവത്തിന്റെ മഹത്തായ സൃഷ്ടികളാണെന്ന് അവന് മുത്തശ്ശി പറഞ്ഞു കൊടുത്തിരുന്നു. എല്ലാ ജീവജാലങ്ങളിൽ നിന്നും നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഓരോ കഥയിൽ നിന്നും ജീവിത ഗുണപാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലൊരു കഥയാണ് നല്ല പാഠം. ഈ പുസ്തകം നമ്മുടെ VR Nayanar സ്മാരക വായനശാലയിലുണ്ട്. ഇതെല്ലാവരും വായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നന്ദി.
നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കാണുന്ന ചിത്രശലഭങ്ങളെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. രോമക്കാലുള്ള ശലഭങ്ങൾ, തുള്ളൽ ശലഭങ്ങൾ, വെളുമ്പ് ശലഭങ്ങൾ, നീലശലഭങ്ങൾ എന്നിവയൊക്കെയാണ്. പൂമ്പാറ്റകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന പുസ്തകമാണിത്. എൻ്റെ പൂന്തോട്ടത്തിലും എൻ്റെ സ്കൂൾ പൂന്തോട്ടത്തിലും വരുന്ന പൂമ്പാറ്റകളെ എനിക്ക് ഏറെ മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം എന്നെ പുസ്തകം ഏറെ സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കാണുന്ന ഒരു ചിത്രശലഭമാണ് നാരകക്കാളി. കറിവേപ്പിലയാണ് നാരകക്കാളിയുടെ പ്രധാന ആഹാര സസ്യം. നാരകം, പാണൽ എന്നിവയിലും രൂപാന്തരണം നടത്തുന്നു. ആദ്യഘട്ടത്തിൽ ശലഭപ്പുഴുവിന് പക്ഷികാഷ്ടത്തിന്റെ നിറവും പിന്നെ പച്ച നിറവുമാണ് ഉണ്ടാവുക. പ്യൂപ്പക്ക് പച്ച നിറമാണ്. ആൺശലഭങ്ങൾക്ക് നല്ല കറുപ്പ് നിറമാണ്. പിൻചിറകിൽ മധ്യത്തിലായി ഒരു വരി വെളുത്ത പൊട്ടുകൾ കാണാം. മുൻചിറകിന്റെ ഓരത്ത് നിരയായി വെള്ളപ്പുള്ളികളുണ്ട്. ചെറുകിളി വാലുമുണ്ട്. പെൺശലഭം 3 നിറഭേദങ്ങളിൽ കാണുന്നു. ചക്കര റോസിന്റെ നിറത്തിലും സാധാരണ റോസിന്റെ നിറത്തിലും പിന്നെ ആൺശലഭത്തിന്റെ നിറത്തിലും. എല്ലാവരും ഈ പുസ്തകം വായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെ അടുത്തറിയാം. എന്നാൽ നമുക്കാകട്ടെ അന്ധവിശ്വാസപരമായ അറിവേ കാക്കയെ പറ്റിയുള്ളൂ. കാക്കയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഈ പുസ്തകത്തിൽ നിന്ന് നമുക്കറിയാൻ കഴിയും. ഈ പുസ്തകത്തിൽ കൂടുതലായി പറയുന്നത് രണ്ട് കാക്കകളെ പറ്റിയാണ്. ഒന്ന് ബലിക്കാക്കയും ഒന്ന് പേനക്കാക്കയും.
തിളങ്ങുന്ന കറുപ്പ് നിറവും കുറച്ച് വലിപ്പവും ഉണ്ട് പേനക്കാക്ക. പിന്നെ തടിച്ച ചുണ്ടുമാണ് ബലിക്കാക്കയ്ക്കുള്ളത്. പിന്നെ പേനക്കാക്കയ്ക്ക് തലയിലും പിന്നെ മാറെടുത്തും ഒരു ഗ്രേ കളറ് പോലെയുണ്ട്. പിന്നെ പേനക്കാക്ക കുറച്ച് വലിപ്പം കുറവുമാണ്. കാക്കയുമായി ബന്ധപ്പെട്ട വളരെ രസകരമായ കാര്യങ്ങൾ മാഷ് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ഉദാഹരണമായി കാക്കയുടെ ശത്രുതയുമായി ബന്ധപ്പെട്ട ഒരു സംഭവം തന്നെ പറയാം. ഒരു ദിവസം വൈകുന്നേരം പക്ഷി നിരീക്ഷണത്തിന്റെ ഭാഗമായി വയലിലൂടെ നടക്കുമ്പോൾ വീണു കിടക്കുന്ന ഓലയിൽ നിന്ന് ഒരു തൂക്കണാങ്കുരുവിയുടെ കൂട് മാഷിന് കിട്ടി. അവിടെ ഉണ്ടായിരുന്ന കാക്കകൾ ഈ കാഴ്ച കണ്ടു. കൂട് തട്ടിയെടുത്തു കടന്നു കളയുന്ന കള്ളനാണെന്ന് കരുതി മാഷിന്റെ പിന്നാലെ ഒച്ചയുണ്ടാക്കി കാക്കകൾ പിന്നാലെ പോയി. കൂടുമായി വീട്ടിലെത്തുന്നതുവരെ കാക്കകൾ മാഷിനെ പിന്തുടർന്നു. അങ്ങനെ കാക്കകൾക്ക് എന്റെ വീട് കണ്ടെത്താൻ സാധിച്ചു എന്നും മാഷ് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ സംഭവത്തിനു ശേഷം അതുവഴി പോകുമ്പോൾ കാക്കകൾ ഒച്ച വെച്ച് ഒരു ശത്രുവിനെ പോലെ മാഷിനെ പിന്തുടർന്നു. ഇതുപോലെ കാക്കയുടെ ജീവിത രീതിയെക്കുറിച്ചും കാക്കക്കൊളി, കാക്കക്കണ്ണ്, വിരുന്നു വിളിക്കുന്ന കാക്ക എന്നിവയെക്കുറിച്ചൊക്കെ ഈ പുസ്തകത്തിൽ വിശദമായി പറയുന്നുണ്ട്. കാക്കകളില്ലാത്ത ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. പ്രഭാതം മുതൽ പ്രദോഷം വരെ വിശ്രമമില്ലാതെ പരിസര ശുചീകരണത്തിന് ഇറങ്ങുന്ന കാക്കകൾ നമുക്ക് ചെയ്യുന്ന സേവനങ്ങൾ വളരെ വലുതാണ്. കാക്കകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ പുസ്തകം സഹായിക്കും. എല്ലാവരും ഈ പുസ്തകം വായിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.